മേഖലയെ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്ന നടപടികളിൽ നിന്നും ഇസ്രയേൽ പിന്മാറണം, ലോക നേതാക്കളുടെ അന്ത്യശാസനം. അറബ് ലോകം ഒന്നടങ്കം യുദ്ധഭീഷണിയിലാണ്. അത് ഒരിക്കലും നിസ്സാരമായി തള്ളിക്കളയാനാകില്ല എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ഓരോ ശത്രുവിനെയും തിരഞ്ഞുകൊല്ലുന്ന ഇസ്രയേലിന്റെ പടയൊരുക്കം ആപത്തെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. എന്തിനും തയ്യാറായി US സേനാവിന്യാസം നടത്തുന്നു. ഇറാന്റെ നേതൃത്വത്തിലും പടയൊരുക്കം. ഒരു യുദ്ധത്തിലേക്കുള്ള എല്ലാ ലക്ഷണങ്ങളും കാണുന്നു. പേജർ സ്ഫോടന പരമ്പരയ്ക്ക് പിന്നാലെ ഇസ്രയേലും ലബനനും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി തുടരുന്നു. പ്രതികാരം ചെയ്യും എന്ന ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയുടെ ആഹ്വാനത്തിന് പിന്നാലെ വെള്ളിയാഴ്ച ഇസ്രയേലിലേക്ക് 140 റോക്കറ്റുകളാണ് ലബനൻ ഭാഗത്തു നിന്നും വിക്ഷേപിക്കപ്പെട്ടത്. വ്യോമാക്രമണത്തിലൂടെ ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം അഖിൽ അടക്കം 14 പേരെ വധിച്ച് ഇസ്രയേൽ ഇതിന് മറുപടിയും നൽകി. ആക്രമണത്തിൽ 66 പേർക്ക് പരിക്കേറ്റതായി ലബനീസ് ആരോഗ്യ വിഭാഗം അറിയിക്കുന്നു. F-35 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. എന്നാൽ ഡ്രോണുകൾ ഉപയോഗിച്ച് നടത്തിയ ടാർഗറ്റഡ് അറ്റാക്കാണിത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ സൈന്യം പുറത്തിറക്കിയ വിശദീകരണത്തിലും ചിലരെ ലക്ഷ്യമിട്ടുള്ള ടാർഗറ്റഡ് സ്ട്രൈക്കാണ് വെള്ളിയാഴ്ച നടത്തിയത് എന്നാണ് വിശദീകരിച്ചിരിക്കുന്നത്. പിടികൂടാൻ സഹായിക്കുന്നവർക്ക് $7 മില്യൺ, അതായത് ഏകദേശം 58 കോടി രൂപ അമേരിക്കൻ സൈന്യം പാരിതോഷികം പ്രഖ്യാപിച്ച കുറ്റവാളി പട്ടികയിൽപ്പെട്ട ആളാണ് ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ കൂടിയായ ഇബ്രാഹിം അഖീൽ. കഴിഞ്ഞ ദിവസം പലസ്തീൻ സംഘവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ഇസ്രയേലി സൈന്യത്തിന്റെ ആക്രമണം ഉണ്ടായത് എന്നാണ് വിവരം. 1983 ബെയ്റൂത്തിലെ അമേരിക്കൻ എംബസിയിൽ നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരൻ അഖീൽ ആണ് എന്നാണ് US സൈന്യം പറയുന്നത്. 63 പേർ കൊല്ലപ്പെട്ട ആക്രമണത്തിന് പിന്നാലെ US മറീനുകളുടെ ബാരക്കിൽ 241 പേരെ കൊലപ്പെടുത്തിയതിനു പിന്നിലും അഖീലിന്റെ സാന്നിധ്യമുണ്ട്. ലബനന് പുറത്തുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളുടെ ചുക്കാൻ പിടിച്ചിരുന്ന അഖീൽ പൊതുവേദികളിലൊന്നും പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നില്ല. തഹ്സീൻ എന്ന പേരിലും അറിയപ്പെടുന്ന ഇയാൾ ലബനീസ് സായുധ സംഘത്തിന്റെ മുതിർന്ന സൈനിക ഗ്രൂപ്പിലെ അംഗവുമായിരുന്നു. അഖിലിനെ ഓർത്ത് ഒരാളും കണ്ണീർ പൊഴിക്കില്ലെന്നും 40 വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ ക്യാമ്പ് ആക്രമിച്ച പ്രതിയാണ് ഇയാളെന്നും മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ പ്രതിനിധി ബ്രെറ്റ് മക്നർ പ്രതികരിച്ചു. എന്നാൽ അഖീലിന്റെ കൊലപാതകത്തോടെ ഇസ്രയേൽ മര്യാദയുടെ എല്ലാ സീമകളും ലംഘിച്ചതായും കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നുമായിരുന്നു ലബനൻ പലസ്തീൻ പ്രതിനിധികളുടെ പ്രതികരണം. കഴിഞ്ഞ ദിവസം ലബനനിലുണ്ടായ ആക്രമണത്തിന് പിന്നാലെ പ്രതിരോധ രംഗത്തെ തെറ്റായ പ്രവണതകൾക്കെതിരെ വീണ്ടും ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾ നിത്യോപയോഗ സാധനങ്ങളായി പരിഗണിക്കുന്ന ഗാഡ്ജറ്റുകളും മറ്റും ലക്ഷ്യം വെക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് വിവിധ പ്രതിരോധ വിദഗ്ധർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ആത്മഹത്യാ ഡ്രോണുകളുടെ തെറ്റായ ഉപയോഗം കുറയ്ക്കണമെന്നും ചിലർ ആവശ്യപ്പെടുന്നു. ആണവായുധത്തെക്കാൾ മാരക പ്രഹരശേഷിയുള്ള ആയുധമായി പരിഗണിക്കാൻ കഴിയുന്നവയാണ് ഇത്തരം ഡ്രോണുകൾ. കൂട്ടമായും ഒറ്റയ്ക്കും വിന്യസിക്കാൻ കഴിയുന്ന ഇത്തരം ഡ്രോണുകൾ കിലോമീറ്ററുകൾ അകലെ പറന്നു ചെന്ന് ശത്രുവിനെ കീഴ്പ്പെടുത്താൻ പോന്നവയാണ്. സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ കഴിയും എന്നതിനാൽ ശത്രു കേന്ദ്രങ്ങളിൽ കനത്ത നാശം വിതയ്ക്കാൻ കഴിയും. ആണവായുധങ്ങൾ പോലുള്ളവ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന കനത്ത നാശനഷ്ടം ഒഴിവാക്കി ശത്രുവിനെ മാത്രം കൊലപ്പെടുത്താനും ഇവയ്ക്കാകും. മുഖം തിരിച്ചറിയാനും ഫേഷ്യൽ റെക്കഗ്നിഷൻ സംവിധാനമുള്ള ഡ്രോണുകളാണെങ്കിൽ എത്ര തിരക്കിലാണെങ്കിലും ശത്രുവിനെ തിരിച്ചറിയാനും ഇത്തരം ഡ്രോണുകൾക്കാകും. അടുത്തിടെ ശത്രു നേതാക്കളെ കൊലപ്പെടുത്താൻ ഇസ്രയേൽ വ്യാപകമായി ഇത്തരം ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം ലെബനനിലെ പേജർ വാക്കി ടോക്കി സ്ഫോടന പരമ്പരയ്ക്ക് ഉപയോഗിച്ചത് PETN penta erythritol ടെട്രാ നൈട്രേറ്റ് എന്ന മാരക സ്ഫോടക വസ്തുവാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരിക്കലും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ ബാറ്ററിക്കുള്ളിലാണ് ഇവ ഒളിപ്പിച്ചത്. ഇലക്ട്രോണിക് കമ്പോണന്റുകളിൽ സ്ഫോടക വസ്തു ഒളിപ്പിക്കാനാവില്ല എന്നും ഇളക്കി മാറ്റാവുന്ന ബാറ്ററിയിലാണ് ഒളിപ്പിക്കാൻ സാധ്യത കൂടുതൽ എന്നും റിപ്പോർട്ട് തുടരുന്നു. ബാറ്ററി ഇളക്കി മാറ്റിയ ശേഷവും പൊട്ടിത്തെറി ഉണ്ടായെന്നും ലബനീസ് ഏജൻസികൾ പറയുന്നുണ്ട്. അതേസമയം പശ്ചിമേഷ്യയിലെ പുതിയ സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ മേഖലയിലെ സേനാ വിന്യാസം വർദ്ധിപ്പിച്ചിരിക്കുകയാണ് US. 40,000 സൈനികരെയും ഒരു ഡസനോളം യുദ്ധക്കപ്പലുകളെയും 2 സ്ക്വാഡ്രൺ യുദ്ധവിമാനങ്ങളെയുമാണ് മേഖലയിൽ വിന്യസിച്ചത്. മിഡിൽ ഈസ്റ്റ് മേഖലയുടെ സുരക്ഷയ്ക്കായി നിയോഗിക്കപ്പെട്ട സെൻട്രൽ കമാൻഡിന്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട് എന്നും അമേരിക്കൻ സേനാ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം മറുപടിയായി ഇറാന്റെ നേതൃത്വത്തിൽ പടയൊരുക്കം നടത്തുന്നതായ റിപ്പോർട്ടുകൾ മേഖലയെ യുദ്ധഭീതിയിൽ എത്തിച്ചിട്ടുണ്ട്. യുദ്ധം ഒഴിവാക്കണമെന്നും ഇരുകൂട്ടരും സമാധാനം പാലിക്കണമെന്നും ലോക നേതാക്കൾ ആവശ്യപ്പെടുന്നു. മേഖലയെ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്ന നടപടികളിൽ നിന്നും ഇസ്രയേൽ പിന്മാറണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. News desk Karma News.